കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനത്തിന് ഇന്നേക്ക് 2 വർഷം. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് പ്രത്യേക സംഘവുമാണ് കേസ് അന്വേഷിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിട്ടും എങ്ങുമെത്തിയില്ലെന്ന വിമർശനം ശക്തമാണ്.
2023 ഓഗസ്റ്റ് 21-നാണ് കോഴിക്കോട്ടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനും സാമൂഹിക സാംസ്കാരിക പരിപാടികളിലെ സജീവ സാന്നിധ്യവുമായിരുന്ന മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതാകുന്നത്. ഉച്ചയ്ക്ക് അരയിടത്തുപാലത്തെ ഓഫീസിൽ നിന്നും ഇറങ്ങിയ മാമിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. ഭാര്യയുടെ പരാതിയിൽ നടക്കാവ് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും മാമിയെ കണ്ടെത്താനായില്ല. പിന്നീട് കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും പ്രതിഷേധം ശക്തമാക്കിയതിനെ തുടർന്ന് കേസ് പ്രത്യേക സംഘത്തെ ഏൽപ്പിക്കുകയായിരുന്നു. മലപ്പുറം എസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. എന്നാൽ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാക്കാത്തതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തത്. പ്രാഥമിക അന്വേഷണത്തിലടക്കം പോലീസിന് വീഴ്ച പറ്റിയതായാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ ഇൻസ്പെക്ടർ അടക്കം നാല് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നും ഇവർക്കെതിരെ വകുപ്പുതല അന്വേഷണം വേണമെന്നും ക്രൈംബ്രാഞ്ച് സംഘം റിപ്പോർട്ട് നൽകിയിരുന്നു. അതേസമയം, അന്വേഷണം ഏറ്റെടുത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലും പുരോഗതിയില്ലാത്തത് വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് കുടുംബവും ആക്ഷൻ കൗൺസിലും. ജനം, കോഴിക്കോട്.